നമ്മുടെ ഇവിടെ അടുത്ത് കോട്ടയത്തിനടുത്തുള്ള ഒരു സീറോ മലബാർ ഇടവകയിൽ നിന്ന് ഒരു മാസത്തിനുള്ളിൽ ഒൻപത് പെൺകുട്ടികളെ പ്രണയിച്ചു കൊണ്ടുപോയത് ഈഴവ ചെറുപ്പക്കാരാണ്. ലവ് ജിഹാദിനെ പറ്റി, നാർക്കോട്ടിക് ജിഹാദിനെ പറ്റി നമ്മൾ കൂടുതൽ സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഇതര സമൂഹങ്ങളിലേക്ക് നമ്മുടെ മക്കൾ ആകർഷിക്കപ്പെടുന്നുണ്ട്. സ്ട്രാറ്റജിക്കായിട്ട് അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ചെറുപ്പക്കാരെ പരിശീലിപ്പിക്കുന്നുണ്ടെന്ന് വരെ ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ജാഗ്രതയില്ലാത്തവരാണ്. അതാണ് നമ്മുടെ നമ്മൾ നേരിടുന്ന ഒരു വലിയ ക്രൈസിസ്. നമ്മുടെ മക്കളെ തട്ടിക്കൊണ്ടുപോകുവാൻ ശത്രുക്കൾ, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുകയാണ്, പ്രണയം നടിച്ചാണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ മക്കളെ സ്വന്തമാക്കുവാൻ സഭയുടെ എതിർപക്ഷത്ത് നിൽക്കുന്നവർ ഒരുക്കുന്ന മുന്നൊരുക്കത്തിന്റെ പത്തിലൊന്ന് പോലും നമ്മുടെ മക്കളെ വിശ്വാസത്തിൽ നിലനിർത്താനും നമ്മുടെ മക്കളെ മാതാപിതാക്കളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് കത്തോലിക്ക സമുദായ രൂപീകരണത്തിന്റെ ഭദ്രത ഉറപ്പുവരുത്തുവാനും ഇതിനുവേണ്ടി മാത്രം ജീവിതം സമർപ്പിച്ചിരിക്കുന്ന മതാധ്യാപകർക്ക്, സമർപ്പിതർക്ക്, വൈദികർക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഇന്നത്തെ ഈ വർത്തമാനകാല കത്തോലിക്ക സഭ നേരിടുന്ന ഒരു വലിയ
വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കേട്ടില്ലേ? സമാധാനമായില്ലേ നിങ്ങൾക്ക്? എന്തേ ഇപ്പോൾ നിങ്ങളുടെ മുഖമൊക്കെ ഒന്ന് വാടിക്കിടക്കുന്നത്? ഇയാളുടെ അരമനയിലേക്ക് പോയിട്ട് ഇയാൾക്ക് പിന്തുണ കൊടുക്കുന്നില്ലേ? ഫാദർ റോയ് കണ്ണഞ്ചിറയ്ക്ക് വേണ്ടിയിട്ട് ഹാഷ്ടാഗുകൾ തയ്യാറാക്കാൻ സംഘപരിവാർ പേജുകൾ മുന്നോട്ട് വരുന്നില്ലേ? ബി ജെ പിയുടെ നേതാക്കളായ കെ സുരേന്ദ്രനും സുരേഷ് ഗോപിയും ഇദ്ദേഹത്തിന്റെ അരമനയിലേക്ക് പോയിട്ട് വാർത്താ സമ്മേളനം വിളിക്കുന്നില്ലേ? ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോയി കാണുന്നില്ലേ? എന്തേ ഈ പരാമർശം വന്നപ്പോൾ ഒരു പ്രതികരണം, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നടത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നാർക്കോട്ടിക് ജിഹാദ് അല്ല, ഇത് ലവ് ജിഹാദ് അല്ല, മറിച്ച് ഈഴവ ജിഹാദാണ്. ഇവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവ ജിഹാദ് എന്ന് കേട്ടപ്പോൾ പതുങ്ങി നിൽക്കുകയാണ്, ഇപ്പോൾ പുറത്തു വരില്ല. ഈ ഫാദർ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇവനെ പോലെയുള്ള വർഗീയവാദികൾ അവർക്ക് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുമ്പോൾ അതിന്റെ താളത്തിനൊത്ത് തുള്ളിയിട്ട് ഈ സമൂഹത്തിലെ ഒരു സമുദായത്തെ മാത്രം മുൾമുനയിൽ നിർത്താൻ മുന്നോട്ട് വരുന്നവർ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താത്തത്? സർക്കാരിന്റെ ഒരു പ്രതിനിധി ഇയാളുടെ അരമനയിൽ പോയിട്ട് ഒരു ചർച്ച നടത്താൻ തയ്യാറാണോ? ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്ന ഇത്തരം വൈദികന്മാർക്കെതിരെ കേസെടുക്കാതെ അവരെ വളർത്തുന്നത് എന്തിനാണ്? ഫാദർ റോയ് കണ്ണഞ്ചിറയെ പോലെയുള്ള ആളുകൾ അപകടകാരികളാണ്. അവരെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത് ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒൻപതോളം ക്രിസ്ത്യൻ പെൺകുട്ടികളെ വെറും ഒൻപത് മാസത്തിനിടയിൽ മതം മാറ്റി എന്നുള്ളതാണ്. ഇത് ബി ജെ പിക്കാർ കേൾക്കില്ല, ആർ എസ് എസുകാർ കേൾക്കില്ല. ഈ വൈദികന്മാർക്ക് വക്കാലത്ത് പറയുന്ന നല്ലവരായ ഒരുപാട് വൈദികന്മാരുണ്ട് കേട്ടോ, നല്ലവരായ വൈദികന്മാരുണ്ട്. മനസ്സിനകത്ത് അതേതരം സൂക്ഷിച്ചു നിൽക്കുന്ന ഒരുപാട് വൈദികന്മാരുണ്ട്. സംഘികളുടെ കൂടെ കൂടിയിട്ട് ക്രിസംഗികളായി മാറിയ അച്ഛന്മാരാണ് പ്രശ്നം. അവർ അവസരം കിട്ടുമ്പോൾ പിന്നിൽ നിന്നും അവരെയും കുത്തുക തന്നെ ചെയ്യും. അതിന്റെ യഥാർത്ഥ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഫാദർ റോയ് കണ്ണഞ്ചിറയുടെ വീഡിയോ. അദ്ദേഹം ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ള സൺഡേ സ്കൂൾ അധ്യാപകർക്ക് ഒരു പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ആ പരിശീലന ക്യാമ്പിനിടയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങളുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ ആരോപണങ്ങൾ ശരിയാണെന്നാണോ ബി ജെ പി പറയുന്നത്? ഇനി ശരിയല്ല എന്നുണ്ടെങ്കിൽ ഇയാളുടെ അരമനയിലേക്ക്, ഇയാൾ എവിടെയാണോ ഉള്ളത് അവിടേക്കൊരു മാർച്ച് സംഘടിപ്പിക്കാൻ ബി ജെ പി തയ്യാറാവുമോ? ഇതിനെന്ത് പേരിട്ടിട്ടാണ് വിളിക്കേണ്ടത്? ഇയാൾ ഈ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്, ശത്രുക്കളെ സൂക്ഷിക്കുക എന്ന്. നമ്മൾ നാർക്കോട്ടിക് ജിഹാദിന്റെയും ലവ് ജിഹാദിന്റെയും പിന്നാമ്പുറങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകളെ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും വലയിലാക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക എന്നാണ് ഈ റോയ് കണ്ണഞ്ചിറ പറയുന്നത്. ഈ കണ്ണഞ്ചിറയെ കണ്ണു തുറന്ന് കാണാൻ ബി ജെ പിയുടെ നേതാക്കൾ തയ്യാറാവില്ല. കാരണം അവർക്ക് ഏതെങ്കിലും രീതിയിൽ പിന്തുണ കിട്ടണം എന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളെ പറയണം, മുസ്ലിങ്ങളെ വർഗീയവാദികളാക്കണം, മുസ്ലിങ്ങളെ ലവ് ജിഹാദിന്റെ ആളുകളാക്കണം, മുസ്ലിങ്ങളെ നാർക്കോട്ടിക് ജിഹാദിന്റെ ആളുകളാക്കണം. എന്തായാലും ഫാദർ റോയ് കണ്ണഞ്ചിറയെ പോലെയുള്ള വൈദികർ അപകടകാരികളാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇവരെ പോലെയുള്ള വർഗീയവാദികളെ നമ്മൾ കൈകാര്യം ചെയ്തില്ല എങ്കിൽ, നിയമപരമായി നേരിട്ടില്ല എങ്കിൽ ഇവരൊക്കെ കുന്നുപോലെ ഇങ്ങനെ കൂടിക്കൊണ്ടേ വരും. ഒരു വിവരണത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കില്ല ഇവരൊക്കെ സംസാരിക്കുന്നത്. ഒൻപതോളം വരുന്ന പെൺകുട്ടികൾ ഇനി പോയിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു പോയിട്ടില്ല എന്നാണ്. അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പോയിട്ടുണ്ടാകും, അവർക്ക് പ്രേമമുണ്ടായിട്ടുണ്ടാകും. ഇനി പോയാൽ തന്നെ ഇവർക്ക് എന്ത് പ്രശ്നമാണുള്ളത്? അവരുടെ താല്പര്യപ്രകാരമല്ല പോയത് ഹിന്ദു മതത്തിലേക്ക്. അങ്ങനെ ഹിന്ദു മതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിനക്കൊക്കെ എന്ത് പ്രശ്നമാണോ? ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്ത്യാനിയിലേക്ക് വരാം, ചിലപ്പോൾ മുസ്ലിങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനികളിലേക്ക് വരാം, ഹിന്ദുക്കളിൽ നിന്ന് മുസ്ലിം ആവാം. അങ്ങനെ പല രീതിയിലുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാകാം. ആ പരിവർത്തനങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ചോദ്യം ചെയ്യാൻ പറ്റും? ഈ രാജ്യത്തിന്റെ ഭരണഘടന വളരെ വ്യക്തമായി അതിനുള്ള സ്വാതന്ത്ര്യം നൽകുമ്പോൾ നീയൊക്കെ ആരാടോ കോപ്പെ വായിൽ തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയാൻ? നിന്നെ പോലെയുള്ള പച്ച വർഗീയ വിഷം തുപ്പുന്ന ആളുകളാണ് ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നത്.
വളരെ സമാധാനമായി പോയിരുന്ന ഒരു നാട്ടിൽ ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഈ പാലാ ബിഷപ്പിനെ പോലെയുള്ള ഈ ഫാദറെ നമ്മൾ നല്ല രീതിയിൽ നേരിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ഇയാളെ പോലെയുള്ള വർഗീയവാദികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. എന്തായാലും സംഘികൾക്ക് മുഖത്ത് കിട്ടിയ ഒരു വലിയ അടി തന്നെയാണ് ഇത്. News desk public Kerala.